ഹായ് എൻ്റെ പൊന്നു കുടുംബാംഗങ്ങളെ, welcome to Zero to Hero. അപ്പൊ ഇതുപോലെ ഒരു വട്ടം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളോട് തന്നെ ചോദിക്കും, എന്തേ ഞാൻ അതുവരെ ഇതുപോലെ ഉണ്ടാക്കാത്തത് എന്നുള്ളത്. കാരണം ചിക്കൻ കിട്ടിയാൽ ഒന്നല്ലെങ്കിൽ മുളകിടും, ഒന്നല്ലെങ്കിൽ കറി വെക്കും. അപ്പൊ ഇതുപോലെ കിടുക്കാച്ചി ടേസ്റ്റുള്ള ഈ Chilli Chicken എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കോളി, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് കഴുകി വൃത്തിയാക്കിയ 1 കിലോ ചിക്കനാണ്. ഇത് നല്ലോണം അങ്ങോട്ട് മസാലയൊക്കെ തേച്ച് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു 1/4 ടീസ്പൂൺ മാത്രം ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ തന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നിർബന്ധമാണ് 1 ടേബിൾ സ്പൂൺ തൈര്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ സുർക്ക. ലാസ്റ്റ് ചേർത്ത ഈ 3 സാധനങ്ങളും നിർബന്ധമായിട്ടും ചേർക്കണം. ഇതാണ് ആ ഒരു റെസ്റ്റോറൻറ്റ് ടേസ്റ്റ് കിട്ടുക. പൊരിക്കുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ 3 സാധനങ്ങളും തൈര്, സുർക്ക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നിർബന്ധമായിട്ടും ചേർക്കുക. ഇത് പിന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മളിങ്ങനെ കുഴച്ച് നമ്മൾ തന്നെ സ്വയം വിലയിരുത്തുമല്ലോ മുളക് പൊടികളൊക്കെ ഓക്കെ ആണോ എന്നുള്ളത്. എനിക്ക് കളർ കുറവായി തോന്നിയോണ്ട് കുറച്ച് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പൊ ടോട്ടലി 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയായി. പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട്, പറയാൻ മറന്നതാണ്. ഉപ്പിടാതെ നമ്മളെ ഒരു പരിപാടി നമ്മളെ കുക്കിങ്ങിലില്ല. അപ്പോൾ നല്ലോണം ഇത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഉപ്പും മുളകൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ചൂടായ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം വെളിച്ചെണ്ണ നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇതുപോലെ നന്നായിട്ട് നിരത്തിയിട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് തിരിച്ച് മറിച്ച് രണ്ട് വശവും നന്നായിട്ട് ഇങ്ങോട്ട് പൊരിച്ചെടുക്കുക. ഇപ്പൊ നമ്മൾ മുളക് തേച്ച കംപ്ലീറ്റ് ചിക്കൻ ഈ ചട്ടിയിൽ പോകൂല. ഞാൻ പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ഇരുവശവും നന്നായിട്ട് പൊരിച്ചെടുക്കുക. ഇരുവശവും നന്നായിട്ട് വെന്ത് കിടുക്കച്ചെയ്തിട്ട് കിട്ടിയാൽ പിന്നെ നമുക്കത് കോരി മാറ്റാം. പിന്നെ ബാക്കിയുള്ള ചിക്കനും ഇതുപോലെ അങ്ങോട്ട് പൊരിച്ചിങ്ങോട്ട് എടുക്കുക. ഇതിൻ്റെ വർത്താനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവണുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും കമന്റ് കൂടെ രേഖപ്പെടുത്തണം. പിന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, അത് ഞങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അപ്പൊ ഇതുപോലെ മറ്റെല്ലാ ചിക്കനും നന്നായിട്ട് ഇങ്ങോട്ട് പൊരിച്ചെടുക്കുക. അവസാനമായി കറിവേപ്പ്, ഇവിടെ ആവശ്യത്തിലധികം കറിവേപ്പ് ഇവിടെ മുറ്റത്തുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ നല്ലോണം കറിവേപ്പ് ഇട്ടിട്ടുണ്ട്. അതിങ്ങോട്ട് നല്ല കിലുകിലാന്നുള്ള ഒച്ച വരുവോളം ഇങ്ങോട്ട് ഇളക്കി നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചിങ്ങോട്ട് കോരിക്കോളി. നല്ല മണമൊക്കെ വരുന്നുണ്ട് ഈ ഒരു നേരം. അപ്പോൾ കറിവേപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ഈ ഒരു പരിവാകുമ്പോൾ കോരി ഇങ്ങോട്ട് മാറ്റുക. പിന്നെ ഗ്യാസ് ഒന്നും ഓഫാക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു ഉരുളിച്ചട്ടിയാണ് വെച്ചെടുക്കുന്നത്. നമ്മൾ നേരത്തെ കറിവേപ്പും ചിക്കനൊക്കെ പൊരിച്ചെടുത്ത അതേ വെളിച്ചെണ്ണ തന്നെയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. പരമാവധി ഊറ്റി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യം 2 സവാളയും കൂടിയാണ്. അത് ഇതുപോലെ തന്നെ ചോപ്പ് ചെയ്തിടണം, നീളത്തിലൊന്നും കട്ട് ചെയ്തിടല്ലേ. പിന്നെ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ പിന്നെ നമുക്ക് എന്ത് ചേർക്കാം, ഒരു ക്യാപ്സിക്കം ചേർക്കാം. അപ്പൊ 2 സവാളയും ഒരു ക്യാപ്സിക്കനും ഈ ഒരു രീതിയിലാണ് ഞാൻ അരിഞ്ഞിട്ടിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നിർബന്ധമായിട്ടും വേണ്ട ഒരു സാധനമാണ് ചില്ലി ഫ്ലെക്സ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു പിഞ്ച് കളർ, ഒരു 1/4 ടീസ്പൂൺ തന്നെ അല്ല, അത്രക്ക് കുറച്ച് കളറാണ് ഞാൻ പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്നും അധികം വേകണ്ട കേട്ടോ. ഇത് ഈ ചൂട് കിടന്ന് തന്നെ അതിൻ്റെ ഒരു കടി മാറിക്കിട്ടും നമുക്ക്. അല്ലാതെ ഇത് വെന്ത് കുഴഞ്ഞ് പരുവാകൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് ആവശ്യം തക്കാളി സോസാണ്. ഒരു 1/4 കപ്പ് തക്കാളി സോസ് തന്നെ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർക്കുക. പിന്നെ നമ്മൾ നല്ലോണം വറുത്തെടുത്ത കറിവേപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ്. ചിക്കനും കൂടെ ഇട്ടിട്ട് തിരിച്ച് മറിച്ചൊക്കെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് കുറച്ചും കൂടി അധികം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉള്ളിയൊക്കെ ഈ ഞാൻ പറഞ്ഞില്ലേ, അതിന് നന്നായി വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവത്തിൽ ആ ഒരു കടി മാറി കിട്ടിയാൽ മാത്രം മതി. അപ്പൊ നല്ല മണം മൂക്ക് കടിച്ച് കയറുന്നുണ്ട്. മണവും അതിലുപരി രുചിയുമുള്ള നമ്മളെ ഈ Chilli Chicken എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പൊ ഈ ഒരു ചിക്കന് നെയ്ച്ചോറിന്റെ കൂടെ ഫ്രൈഡ് റൈസിന്റെ കൂടെ ഒക്കെ കിഡു ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ ഇത് ഏതൊരു ഫംഗ്ഷനും മുന്നിക്ക് വെച്ചെടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണിത്. അപ്പൊ എല്ലാവരും തയ്യാറാക്കി നോക്കുക, കമന്റിലൂടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആ ബെല്ലിന്റെ ചിത്രമല്ലേ, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പൊ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.